بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آل كل والصحابة أجمعين، أما بعد. Sheikh Majduddin Abu Abdillah Muhammad bin Muhammad bin Abi Bakr bin Rashid al Baghdadi റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അൽ ഖസായിദുൽ വിത്രിയ ഫീ മദ്ഹി ഖൈറിൽ ബരിയ എന്ന അതിമഹത്തായ അനുരാഗത്തിന്റെ ശീലുകൾക്ക് ഈണം നൽകുകയാണ് ഇവിടെ. അധ്യായം 1, അക്ഷരം അലിഫ്.
أُصَلِّي صَلَاةً تَمْلَأُ الْأَرْضَ وَالسَّمَا عَلَى مَنْ لَهُ أَعْلَى الْعُلَا مُتَبَوَّأُ.
സിദ്റത്തുൽ മുൻതഹയും അതിനപ്പുറവും ഉൾക്കൊള്ളുന്ന അത്യുന്നത സ്ഥാനങ്ങളിൽ വരവേൽപ് നൽകപ്പെട്ട തിരുനബിﷺ തങ്ങൾക്ക് ആകാശവും ഭൂമിയും നിറയെ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു.